C P I M Anavilasam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോൽ ദാനം നടത്തി. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ താക്കോൽ ദാനം നിർവഹിച്ചു.
സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീട് എന്ന നിലയിൽ അർഹരായവരെ കണ്ടെത്തി വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പാർട്ടി ആനവിലാസം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാബുവിന് ഒരു സ്നേഹവീട് എന്ന പേരിൽ ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ചത്. ആനവിലാസം കല്ലേപ്പുര സ്വദേശി സാബുവിനും കുടുംബത്തിനുമാണ് സ്നേഹവീട് കൈമാറിയത്. സി പി എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു.
അങ്ങനെ ഒരു സ്വന്തമായി വീട് ഒരു വലിയ ജീവിതത്തിലെ ആഗ്രഹമായിട്ട് മരിച്ചാലും അത് സാധിക്കാത്ത അവസ്ഥ വരിക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സമൂഹത്തോടുള്ള പ്രതിബദ്ധത അത് പ്രവൃത്തിയിലൂടെ അങ്ങനെ അത് പ്രകടിപ്പിക്കാനും ഒക്കെ നമുക്കെല്ലാം സാധിക്കണം. ഇത്തരം കാര്യങ്ങളിൽ നല്ല കൂട്ടായ്മ, ഇവിടെ സാമാന്യം എല്ലാ നല്ല കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. പാർട്ടി സഖാക്കൾ, നാട്ടുകാർ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ നല്ലതുപോലെ ഈ കാര്യത്തിൽ മാറി നിൽക്കാതെ എല്ലാവരും ആ കാര്യത്തിൽ സഹകരിച്ചിട്ടുണ്ട്.
പാർട്ടി മെമ്പർമാരുടെയും പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹായമനസ്കരായ ആളുകളുടെയും സഹകരണത്തോടെ പതിനാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് എല്ലാ സൗകര്യങ്ങളോടു കൂടിയ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണ കമ്മിറ്റി ഭാരവാഹി കെ എസ് വിജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C P M Vandanmedu area secretary T S BC മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K M Surendran, N S Kunjumon, Sony Thekkumkattil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.